ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം റെസിപ്പി ആയിട്ടാണ്. അതിരുചികരമായിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഇളനീർ പായസമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഇളനീറാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ടര ഇളനീറിൻ്റെ കാമ്പ് കുറച്ച് വലുപ്പത്തിലും പിന്നെ ബാക്കിയുള്ളത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വലുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള ഇളനീറിൻ്റെ കാമ്പുണ്ടല്ലോ, അത് മുഴുവനായിട്ടും മിക്സർ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് ഇളനീർ വെള്ളം അഥവാ ഇളനീർ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോഴിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോഴിതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഇളനീർ കാമ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇളനീർ കാമ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോഴിതാ പാലെല്ലാം നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ടൊരു എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പായസം പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കാവൂ, ശർക്കര ചേർത്ത് ഉണ്ടാക്കരുത്. പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് ഇളനീറിൻ്റെ ഒരു റിയൽ ഫ്ലേവർ കിട്ടുന്നത്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയം ഞാനിതിലോട്ടൊരു വൺ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും one table spoon milk maid കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് മിൽക്ക് മെയ്ഡും ഏലക്കപ്പൊടിയൊന്നും കൂടുതലായിട്ട് ചേർക്കരുത്. ഈ ഒരു പായസത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത് ഇളനീറിൻ്റെ ഒരു ഫ്ലേവറാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ഇളനീർ പായസം കണ്ടോ, നല്ല പാകത്തിന് തന്നെ കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇത് ഒരുപാട് സമയം അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ട് അതിനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിത് പായസം മുഴുവനായിട്ടൊരു കപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായി പോയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഇപ്പോഴിതാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഇളനീർ പായസം നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മേലെ കുറച്ച് ബദാം മുറിച്ച് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ല ജ്യൂസി ആയിട്ടുള്ള വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇളനീർ പായസമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടെൻഡർ കോക്കനട്ട് പായസം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.